നമ്മൾ മീൻ കഴിച്ചു കഴിഞ്ഞു. ഇനി അടുത്തത് ഇതാണ് ഗൈസ് കഴിക്കുന്നത്, നെയ്പ്പത്തലും പിന്നെ കോഴിക്കറി, കോഴി fry, chicken fry.
കോഴിക്കറി.
Hello guys, അപ്പോൾ നമ്മളുള്ളത് അബുദാബി മുസഫയിലെ കഞ്ഞിക്കടയിലാണ്. ഇവിടെ ഭയങ്കര സ്പെഷ്യൽ ഐറ്റംസ് ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മൾ
ഞാനേ ഇങ്ങോട്ട് കൊണ്ടുവരാം. ഓമരും ഓമരും ഇപ്പോ
പിന്നെ ഓണായിട്ട്
ഇത് ഞാനല്ലോ. എന്ത് എന്ത്
ആ ഇത് ഇന്നത്തെ ഭയങ്കര പരിപാടിയാണ്, പാർട്ടിയാണ്.
ഇന്ന് ഇന്ന് പാർട്ടിയാണ്, നമ്മളെ സുബേറിന്റെ വക ഉള്ള പാർട്ടിയാണ്.
പാർട്ടിയാണ് സുബൈറിന്റെ, നമ്മളുടെ ചങ്ക് ദോസ്ത് സുബൈറിന്റെ പാർട്ടിയാണ്. സുബൈർ കുറി അടിച്ചതിന്റെ പാർട്ടിയാണ്.
അത് ഇതിനെ ഒന്ന് തിന്നോ.
സുബൈറിന്റെ അതുകൊണ്ട് ഞാൻ പറയട്ടെ, സുബൈറിന്റെ ഭാര്യ തഷ്രീഫ ഒരു മാസത്തിനുള്ളിൽ ഇവിടെ യു എ ഇയിൽ ഇറങ്ങുന്നുണ്ട്.
ഈ റെസ്റ്റോറന്റിന്റെ പേര് സുബേറിന്റെ പാർട്ടിയാണ്.
അതിന്റെ പാർട്ടിയാണ് ഇന്ന്.
നേരെ എടുക്കുക.
എന്തൊക്കെയാ നിങ്ങൾ നിങ്ങൾ മുന്നാട്ടിലെങ്കിലും
പുതിയ റൂമെല്ലാം നോക്കിയിട്ടുണ്ട്.
ആ
എന്തെങ്കിലും പറയും.
ഷോപ്പിന്റെ അടുത്ത് തന്നെ പുതിയ റൂം നോക്കിയിട്ടുണ്ട്.
ആ മുന്നാറ് മുന്നാറാന്ന്
ഉമ്മന്നാറാണ്.
മുന്നാർ എടുക്കുന്നത്
മുന്നാറാ.
നമ്മുടെ ഗ്രീൻ മാർക്കറ്റിൽ.
ഉം.
ഗ്രീൻ മാർക്കറ്റിൽ.
ഹലോ ഗൈസ്, നമ്മളിപ്പോഴുള്ളത് കഞ്ഞിക്കടയിലാണ്.
ഒന്നും പഠിക്കണ്ട.
എന്റെ മോനെ റൗഫ് എത്തിയിട്ടുണ്ട് കേട്ടാ. റൗഫ് ഒരു ഏറെ ബുദ്ധിങ്ങാനുള്ള തീരാ.
പെരുന്നാളിന്റെ പെരുന്നാളിന്റെ പാർട്ടിയാണ് ഗൈസ് ഇന്ന് കോയമ്പത്തൂർ ഉള്ളത്. നമ്മളുള്ളത് ഇപ്പോൾ കഞ്ഞിക്കടയിലാണ്. കഞ്ഞിക്കട
ഓഫായി.
നോക്കണ്ട,
പക്ഷെ ഞാൻ ഇങ്ങനെ എടുക്കാൻ വിചാരിച്ചാ വലിച്ചിട്ട് അതാണ് ഞാൻ കഴിച്ചിട്ടുണ്ടപ്പോ ഞാൻ മറ്റേ എടുക്കട്ടെ.
ഓഫായിട്ടൊന്നുമില്ലടാ.
ഓർഡർ എടുത്ത്
അപ്പൊ നമ്മ എന്തെല്ലാം ഓർഡർ ആക്കിയത്? എന്തെല്ലാം ഓർഡർ ആക്കിയത്?
ഓർഡർ ആക്കിയത് എനിക്ക് അറിയില്ല ഗൈസ്.
അഞ്ച് ചട്ടി പറഞ്ഞിട്ടില്ല.
ഉണ്ട് ഉണ്ട് ഉണ്ട്. അല്ലല്ല, സ്കാനർ എടുത്ത് തരും.
ഇവിടെ നല്ല ജ്യൂസ് കിട്ടുന്നതാണ് ഗൈസ്. മാജിക്കോത്ത് മൂജി നല്ല ജ്യൂസാണ് ഇവിടുത്തത്. എല്ലാവർക്കും ഭയങ്കര ടേസ്റ്റുള്ള ജ്യൂസാണ് മാജിക്കോത്ത് മൂജി.
ആ പേര് ഒന്നും കൂടി പറയാൻ പറ്റുമോ നിങ്ങൾക്ക്?
പറഞ്ഞു ഗൈസ്.
ആരോട്?
അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണും ആ പേര്. അപ്പോൾ എല്ലാവരും വന്ന് ട്രൈ ആക്കുക ഇവിടെ മാജിക്കൽ മുജിത്തോ.
മാജിക്കോത്ത് മാജിക്കോത്ത് മൂജി.
ഇത് അബ്ദുൾ റഹൂഫ് ആണ് ഗൈസ്. അബ്ദുൾ റഹൂഫ്, അബ്ദുൾ റഹൂഫ്. ഇത് നമ്മളെ എല്ലാം നമ്മളെ റൂംമേറ്റാണ്, എല്ലാ റൂമാണ്. ഇതാ ഒരു അറബി ഉണ്ട്, അതാ
അറബി സ്പോൺസർ ആണ് ഫുഡ്.
അറബി ഷബീറാണ് ഗൈസ്, കൊറിയ. ഇത് സബ്സീർക്ക, ഇത് സുബൈർ ബോസാണ് സാദിഖ് ഭായ്.
നെറ്റിപ്പ് വരും, നെറ്റിപ്പ് വരും ഗൈസ്. ഗൈസ് ഇപ്പൊ ഫോണിൽ മാത്രം നോക്കിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. എന്താണെന്ന് അറിയില്ല. സംശയം ഫോണിലാണ് ഗൈസ്. എന്താണെന്ന് അറിയുന്നില്ല ഗൈസ്.
എല്ലാവരും ഫുഡിന് വെയിറ്റിംഗിലാണ്.
മരണക്കട്ട് ചെയ്യേണ്ടി വരും.
എന്തോ ഓർഡർ ആക്കിയ പറഞ്ഞു, എന്തോ ഓഫ് ആയിട്ടാ
എന്ത് ഓഫായ? നീ എന്റെ ഓഫായിട്ടാ.
അതുകൊണ്ട് ടച്ച് ആക്കി.
എന്റെ പോണടാ അത് പറ.
റോഫ് ഫോണിലാണ് ഗായ്സ്,
കായ് കായ്
ഇത്ര സമയം ഒരു സ്കാനർ എടുക്കാൻ ഞാൻ അങ്ങോട്ട് പോവാറില്ലേ?
അവൻ സെൽഫി എടുക്കുകയാണ്.
എല്ലാരും നോക്കിയേ, എല്ലാരും നോക്കിയേ, എല്ലാരും നോക്കിയേ.
അപ്പൊ ഞാനില്ല.
സേവിച്ചാ
സലാഡ് വന്നിരിക്കുകയാണ് ഗായ്സ്. സലാഡ്
സൂപ്പില്ല, നേരത്തെ പറഞ്ഞതല്ല. സൂപ്പ് വരാൻ എന്താ ചായ കുടിക്കാൻ പോകും. ചെറു ചെറുനാരങ്ങല്ലേ വെച്ചിനാ.
സലാഡ് വന്നിരിക്കുകയാണ് ഗായ്സ്. റോഫ് തിന്നുകയാണ് ഗായ്സ്.
നീ അത് ചെവിയിൽ വന്നതിന് ശേഷം എടുത്തില്ല. ചാർജ് എത്ര നിൽക്കുന്ന? എത്ര ചാർജ് നിൽക്കുന്നത്? രണ്ട് ദിവസം നിൽക്കുന്നോ?
ഈ
ഇതാരാ നിനക്ക്?
വാങ്ങി
അല്ല, മേങ്ങിയാണ് പൈസ. മേങ്ങിയ ഓന് പൈസ കൊടുത്ത് മേങ്ങിയ നിനക്കാരെന്നെ
മൊബൈൽ ഷോപ്പിൽ വാങ്ങി.
മൊബൈൽ ഷോപ്പിൽ നിന്ന് വാങ്ങിയതല്ലോ.
ഞാൻ എത്ര നാന്നൂറ് കൊടുത്തു.
ഒറിജിനലാ.
പത്ത് പത്ത് മാസം വാറണ്ടി ബാക്കിയുണ്ട്, കസ്റ്റമറുണ്ട്.
മുന്നൂറ്റി കുഴപ്പമുണ്ടായിരുന്നു.
ഇത് വാങ്ങിയത്
മിനിയാന്ന്.
കുറേ അന്നേ ഓർമ്മയില്ല, അന്നേ വാങ്ങി.
നല്ലൊരു സൗകര്യമുണ്ട് ഗായ്സ്. ഇതാ
അത് വെച്ചിട്ട് മുണ്ടുമ്പോക്കും സാധാ മുണ്ടുമ്പോ വ്യത്യാസമുണ്ടോ സൗണ്ട് കേൾക്കുമ്പോ?
ഇവിടുത്തെ ഇന്റീരിയൽ വർക്കെല്ലാം സൂപ്പറാണ് ഗൈസ്.
ഇപ്പൊ നേരത്തെ പോകാൻ വിളിക്കുന്നുണ്ടായിരുന്നു.
എന്തോ ഒരു ഇന്റീരിയൽ വർക്ക്, ആംബിയൻസ്
കുറച്ച് കഴിയുമ്പോൾ സൗണ്ട് കേൾക്കുന്നു.
അടിപൊളിയാണ് guys. Must try, must watch.
കുറച്ചോട്ടെ.
നിങ്ങൾ എത്രാമത്തെ പ്രാവശ്യം വരുന്നേ?
ഞാനാ അവലോ ആഖിറ.
അവലാഹുറോ.
കോഹ്ലിനെ ഒഴിവാക്കിയിട്ട് ജയ്സ്വാളിനുണ്ട്.
നീ എത്രാമത്തെ പ്രാവശ്യമാണ് അബ്ദുൾ റൌഫ് ഇവിടെ വരുന്നത്?
നീ ആടെ ഇരുന്നോ? ഓരെല്ലാം മുണ്ടെന്നാണ് ഇവിടെ ആരും മുണ്ടാത്ത.
മൂന്ന് കളി എടുക്കും.
ഉണ്ട്.
എന്തിന്? കഴിഞ്ഞ മൂന്ന് പ്രധാന കളി പാകിസ്ഥാൻ
ഇവരെന്തോ സംഭാഷണം, കളിന്റെ സംഭാഷണത്തിലാണ്.
പോണം വേണ്ടേ? ജയ്സ്വാൾ ചിലപ്പോൾ കളിക്കും.
നീല കന്തൂറല്ലേ ദുബായ?
കളിന്റെ എന്ത് ചർച്ച? കളി
കളി പറഞ്ഞെങ്കിൽ സൂപ്പർ എയ്റ്റില് വിരാട് കോഹ്ലി ഇത്ര കഴിഞ്ഞ മൂന്ന് കളി ഡക്കിൽ പോയി, കളിക്കുന്നില്ല.
ഇന്ന് ഇന്ന് കളിയില്ലേ?
കളിക്കുന്നില്ല, അത് പരാതി.
ഇന്ന് കളി ഉണ്ടായിട്ടാ. ഇനി അഫ്ഗാനിസ്ഥാൻ അടുത്ത കളി കളിക്കണം. സൂപ്പർ എയ്റ്റാണ്. അഫ്ഗാനിസ്ഥാനെ നേരിടണം, അത് കഴിഞ്ഞിട്ട് ബംഗ്ലാദേശ് നേരിടണം, അത് കഴിഞ്ഞിട്ട് ഓസ്ട്രേലിയ നേരിടണം. അന്നെങ്കിൽ സെമിയിലേക്ക് എത്തും. സെമിയിലുള്ള ആളെ പൊട്ടിച്ചിട്ടാണ് ഫൈനലിൽ കയറുന്നത്.
അങ്ങനെ സൂപ്പ് എത്തിയിരിക്കുകയാണ് ഗായ്സ്. സൂപ്പ് ഇതാ, ഇതാണ് സൂപ്പ്.
ആ
ഇതാ ഇതാ സൂപ്പ് എത്തി. സൂപ്പ് ഇതാ സൂപ്പ്. ഇവിടുത്തെ സൂപ്പ് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഒന്ന് ടേസ്റ്റ് ആക്കി, നല്ല അടിപൊളി ടേസ്റ്റാണ്.
ആൾക്കാർ
എവിടെ
പച്ചക്കറി സൂപ്പാ. ഇതാ
ചോളോടാ? ചോ ചോറുണ്ടെങ്കില
അത് കറക്റ്റ്. നീ കിച്ചണിലല്ലേ ചേരാ?
പൈസ ഇല്ല, ബാങ്കിലുണ്ടാവും, പോയിട്ടോ.
ചൂടൊന്നുമില്ല.
ഇത് ചോളം, ബീഫല്ല.
സൂപ്പ് പോരാ ഗായ്, സൂപ്പ് പോരാ.
ചോളം ചേട്ടാ.
ഏ ടിക്ടോക്കിൽ തുടങ്ങി.
തായ തായൊക്കെ കഞ്ഞി കുടിക്കുന്നുണ്ട്.
എടാ ഇവിടെ ആടെ തിരക്കും കാര്യങ്ങളും, ഇവിടെ ഒരു ചൂടും കൂടെ ഇല്ലേ?
ഇവിടെ ഒരു മനുഷ്യന്മാരില്ല. ഐറ്റംസ് വരുന്നുണ്ട്.
ആയി ആയി.
ഇതാ ഗായ് ഫസ്റ്റായിട്ട് വന്നത്.
അടുത്തടാ.
ഇതെന്ത് മീന്?
ശരി.
ഇത് ആയിക്കോട്ടെ.
ശരി,
സംഗാങ്കോ.
ചങ്ങാങ്കോ. ഇത് ഐറ്റംസ് ഇതാ.
തേയിലടാ, ഇതെല്ലാം മൂന്ന് നാലെണ്ണം പാടാണ്.
റോഫ് പറയുന്ന ഒന്ന് തേയിലാണ്.
ഗൈസ്
അമ്മൂസും ഇതെടുത്തടാ. അത്
ജിഗാങ്കോടെ പോയിട്ട് എന്തായി? ദുബൈക്ക് വെച്ച്
ലിഗാങ്കോ മാമാന്റെ മോനെ. ലിഗാങ്കോല മോനെ, കൊറിയ നീ എന്ത് വിചാരിച്ചു?
മോശമില്ല.
കേട്ടല്ലേ?
ഞങ്ങൾക്ക് വരില്ല.
എങ്ങനെ? അടിപൊളിയാ.
അന്ത് അല്ല ലീഗാങ്കോ അല്ല.
മയോനൈസ്.
ഔഷധങ്ങൾ
വേറെന്ത്?
ഗൈസ്, കുറച്ചൊക്കെ നേരം കാത്തിരുന്നെങ്കിലും സാധനം വന്നു ഗൈസ്.
ഒരു ടൈമിംഗ് ഉണ്ട് ഗായ്സ്, ക്ഷമ വേണം.
അയാള് പാട്ടുകാരനാണ്.
തുർക്കി ജാമുണ്ടായിരുന്നു.
അയാള് മറ്റേ ഇടല പോയിട്ട് പാടുന്നു.
അല്ലോ കട്ടാക്കുന്നത്.
ഒന്നാ തന്നെയാണ് പണി, ഫുള്ള് കട്ടിങ്ങും ടർക്കിങ്ങും കട്ടിങ്ങും.
ഇയാള് സ്റ്റുഡിയോയിലെല്ലാം പോയിട്ട് പാടലുണ്ട്.
സഫാനും പാടല്ലോ സ്റ്റുഡിയോ പോയിട്ട്.
താരാട്ട് പാട്ടെല്ലാം പണ്ട് കേട്ടിട്ടുണ്ടോ?
എന്ത്?
സപ്പു അവിടെ പോയി സ്റ്റുഡിയോയിൽ പാട്ട് പാടില്ലല്ലോ.
ഇല്ല.
എവിടെ?
ആണല്ലേ?
എവിടെ?
ഇതാ, ഇത് നല്ല ടേസ്റ്റ് ഉണ്ട് ഗായ്സ്.
നാട്ടില്
ഈ പച്ച
നാട്ടിലാ.
മധുരഞ്ച് എന്നിട്ടൊരു കന്നഡ പാട്ട് പാടില്ല.
അവിടെ നമ്മളെ കുടുംബത്തിലെ സ്റ്റുഡിയോ ഉണ്ട്, അവിടെ പോയിട്ട് പാടുന്നു.
ഉസ്താദിന്റെയാ?
കുടുംബ സ്റ്റുഡിയോ.
കുടുംബത്തിലൊരാൾ കുടുംബ സ്റ്റുഡിയോ അറിയില്ല.
ഉസ്താദിന്റെയാ?
ഉണ്ടോ?
ഇവിടെ വലുതന്നെ കിട്ടുന്ന കിട്ടുന്നില്ല അങ്ങനത്തെ പീസ്.
ഇവിടെ കോഴിക്കോട് തലശ്ശേരി കോഴിക്കോട്.
കഴിഞ്ഞ വലിയ പെരുന്നാളിന്റെ രാത്രി അവിടെ പോയല്ലോ, കോഴിക്കോടാ.
മൂപ്പർ നോക്കിയ ചേട്ടാ.
ഹലോ ഗായ്സ്, മതി, അങ്ങനെ വേണ്ട കൂടുതൽ ഗായ്സ് പറഞ്ഞു കൊടുക്കണ്ട.
ഫുള്ള് തെറിച്ചിട്ടുണ്ടാവും.
ആ
ഇതിനെ പറക്കിട്ട് എറിയണം.
ഇതാ ഗായ്സ്, ഐറ്റംസ് വന്നോണ്ടുണ്ട്.
പാതിയാണോ?
ഇതാണ് ചട്ടി.
ഇനി ഇനി മീനിങ് കളിച്ചു.
അഞ്ചാണ്ടാണ്.
ഇതാ ഗായ്സ്.
ഇയാൾക്കൊന്നും പൈസ ഒന്നുമില്ല.
ഞാൻ ഞാൻ തോന്നിയില്ല.
ആവു. ആ
ഇവിടെ രണ്ട് അറ്റാക്ക് ആക്കുന്നുണ്ട്, എന്ത് കിട്ടുന്നില്ല.
സാർ.
ചൂടോ?
ചായ ഉണ്ടാ? ചായ എത്ര എത്ര ഉണ്ടേ?
എല്ലാവർക്കും
അത്
വേണ്ടാത്താണ് പറയും.
എന്ത്?
കുടിച്ചാണോ?
ആ.
Pineapple, red apple.
Orange apple ഉണ്ടോ?
അപ്പോൾ ഒരു എട്ടാളോ ഒമ്പാളമ്മ
എന്തല്ലോ ജ്യൂസ് എന്തല്ലോ.
ഇത് പിടിച്ച് മതി, ഈ ചൂട് മതി, എനിക്ക് ചൂടാക്കാം.
എല്ലാവർക്കും വേണ്ടേ? എട്ട്
തൊണ്ടക്ക് ഇച്ചിച്ചിനു.
ഇതാണ് ഇവിടുത്തെ മെയിൻ Special combo.
എട്ട് ചായ ഒമ്പത് എത്ര വേണ്ടേ?
ഇത് ബീഫ്, ചിക്കൻ, പിന്നെ ഫിഷ്, നെയ്പ്പത്തൽ.
എട്ട് ചായ എടുത്തോളൂ കേട്ടോ.
ഇതെന്ത് കറി? ബീഫ് കറി, ബീഫ് ഫ്രൈ ഉണ്ട്, ചിക്കൻ ഫ്രൈ, അതുപോലെ തന്നെ ബീഫ് കറി കോംബോ.
സംസാരം കുറച്ച്.
നമ്മൾ ഓർഡർ ആക്കിയത് മീനും ഇതും. എന്താ ഇത്? എന്താ പേര്?
ചട്ടി.
ചട്ടി.
ഇതാണ് ചട്ടി വിത്ത്.
നല്ല അടി അടിയാണ് ഗൈസ്. ഇതാ ലാസ്റ്റുള്ളത് തിരിഞ്ഞു നോക്കുന്നില്ല തൊപ്പിയിട്ട്. സുബൈർ.
ആ
സുബൈർ ഡെയിലി വരുന്ന ഷോപ്പാണ് കഴിക്കുന്നത്.
അതാ അയ്യോ,
സുബൈർ ഇടയ്ക്കിടയ്ക്ക് അവൻ്റെ അടിക്കലുണ്ടായിരുന്നു.
പൈസ അല്ലേ ഗൈസ്, പൈസ.
ഒരു ചാനൽ തുടങ്ങിയതാ പപ്പാ, ഒരു ചാനൽ തുടങ്ങിയതോ?
ഇവൻ ചാനൽ തുടങ്ങാനുള്ള പരിപാടിയാണ് ഗൈസ്.
എട്ട് ചായ വേണം കേട്ടോ. ബേടെടുത്തോ.
ഒരു വിത്തൗട്ട്
എട്ടിലൊന്നും തൊട്ടാ
ജ്യൂസ് കുടിക്കുന്നത് ആരുമില്ല ഗൈസ്, എല്ലാവരും ചായയാണ്.
മുന്തിരി സോഡയാ?
ഒന്നെടുത്തോ നോക്കട്ടെ.
മുന്തിരി സൂട ഉണ്ടോ?
ആ അതെടുത്തോ.
നല്ല സാധനം.
ഒന്നെടുത്തോ, ഒന്നൊന്ന്
ചായ എടുത്തോ. മുന്തിരി സോഡ തന്നെ ഉണ്ടോ? മുന്തിരി സോഡ വെച്ചിനാ
ആ ചായ വേണ്ട,
അടിപൊളി സാധനം മോനെ, പിരാന്ത സാധനം.
നല്ല സാധനം.
മുന്തിരി സോഡയാ. ഇവിടെ സ്പെഷ്യൽ ഉണ്ട് ഗൈസ്, മുന്തിരി സോഡ.
ഒന്ന് കുടിച്ചാൽ രണ്ടെണ്ണം കുടിക്കും. എന്നിട്ട് ഞാൻ ഉമ്മ പെങ്ങളെ കൊണ്ട് ഞാൻ ഉമ്മാനെ പോലെ അതിൽ നോക്കിക്കും.
ആ ഗ്ലാസ് എടുത്തോ.
അയ്യോ, ഇതെല്ലാം എൻ്റെ സബ്സ്ക്രൈബ് ഫോളോവേഴ്സ്.
നമുക്കെന്ത്
ഞാനല്ല.
ഇവൻ്റെ സ്പെഷ്യൽ
ഞാനല്ലേ ഇതിനൊക്കെ പേര് എന്ത് ആട്ടാരുടെങ്ങോ
എങ്ങനെയുണ്ടെന്ന് ഇപ്പൊ തരാം.
ഇതെടുക്ക. ഗ്ലാസ് എടുത്തോ.
ചൂടോടെ നല്ല ഇത്.
മീൻ കൊടുത്തപ്പോൾ ഗൈസ് നേരത്തെ നമ്മൾ മീൻ കഴിച്ചു കഴിഞ്ഞു. ഇനി അടുത്തത് ഇതാണ് ഗൈസ് കഴിക്കുന്നത്, നെയ്പ്പത്തലും പിന്നെ കോഴിക്കറി, കോഴി ഫ്രൈ, ചിക്കൻ ഫ്രൈ.
കോഴിക്കറി. കോഴിക്കറിയിൽ ഇല്ല ഇല്ല ബീഫ് ബീഫ് കറി.
കോഴിക്കറിയില്ല,
അടിപൊളി. ഇങ്ങനെ ഇതിൻ്റെ ടേസ്റ്റ് കട്ടി
മാഷാ അല്ലാ, അടിപൊളി.
അടിപൊളി.
വലിയ ടേസ്റ്റൊന്നുമില്ല.
കുഴപ്പമില്ല.
ഇതിറോ
മോശമില്ല.
ആ എന്താ?
രണ്ട് വട്ടം പറയട്ടെ നിങ്ങൾക്ക്?
ആ
എന്ത് വേണം?
വേറെയാണോ?
ഇതേക്കാ.
കഴിക്കാ? അതെ,
ആരാ? അതാ
തുടങ്ങിയിട്ടാലോ?
നമ്മളാവശ്യത്തിന് കഴിക്കണം.
അയ്യോ, ജിമ്മല്ല.
ആര്? വെറുതെ കയ്യാത്ത
ആകെ നല്ലോണം കഴിക്കുന്നുണ്ടെങ്കിൽ ബിരിയാണി മാത്രമാണ് ആഴ്ചയിൽ ദിവസം.
ആവശ്യത്തിന് അനാവശ്യത്തിന് കഴിക്കുന്ന ആൾക്കാരുണ്ട് ഇവിടെ.
അത് സേഫിന് പറഞ്ഞു.
അതല്ലപ്പാ, ഉം.
നീ അല്ല അല്ല നീ അത് സേഫ് ചില പറഞ്ഞത്.
ഈ സേഫ് നോക്കിട്ട് പറഞ്ഞു.
അത് സേഫ് തന്നെ.
ആവശ്യത്തിന് ഞാൻ നിങ്ങൾ പറഞ്ഞ
അന്ന് അന്നെങ്കിൽ ആളെ രേഖപ്പെടുത്തണം, നീ പറയണം.
കഴിക്കുന്ന ആൾക്കാരുണ്ട്.
ആ ഉണ്ട്, പിന്നെന്താ
ആ
നീ സേഫ് നോക്കിട്ട് പറഞ്ഞു, ഞാൻ കണ്ടു.
സേഫ് നോക്കിട്ട് പറയുന്നുണ്ടത്.
പറ്റിയതല്ല കേട്ടോ.
അല്ല അല്ല
ആ ക്യാമറ കറക്റ്റ് ഒന്ന് റോപ്പല്ലേ സേഫ്.
ഗൈസ്,
നീ റെക്കോർഡാക്കണ്ട, ഇതല്ലല്ലേ നീ ഇട്ടെങ്കിലേ മനുഷ്യന്മാരെ കാണല.
ഇതായിരുന്നു ഞങ്ങളെ കണ്ട്
ഏ
നേരത്തെ ആക്കിയിട്ട ഓർമ്മയുണ്ടാ? അയ്യോ ഞാൻ
അല്ല, നിങ്ങത്തിട്ട മനുഷ്യന്മാരെ കാണല. അത് വാച്ച് അത് അളക്കിട്ട് പോകുന്നു.
സൈലന്റ് ആയിനല്ല, ഉച്ചക്ക് സൈലന്റ് സേഫും.
ആര്?
പല തുണി ആരുണ്ട് നോക്കിട്ട്.
ഷേ പോയി ഫുഡ് എങ്ങനെ എടുത്ത?
അടിപൊളിയാണ്, അടിപൊളി ഫുഡ്, മാഷാ സൂപ്പറാണ്. ചട്ടി ചട്ടിപ്പത്തിരി ആ
അടിപൊളി ഫുഡ്
സൂപ്പർടാ,
ആ
സൂപ്പർ.
സൂപ്പർ സൂപ്പർ.
ചാടി കഴിഞ്ഞാലോ?
നെയ്പ്പത്തിരി എല്ലാം സൂപ്പർ.
വെറുതെ സൂപ്പർ എന്ന് പറയുന്നത് ആടത്തെ എത്ര വാങ്ങുന്നുണ്ടായിട്ട്.
അപ്പോൾ ഗായ്സ്, അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞു. നല്ല അടിപൊളി ഫുഡായിരുന്നു. എല്ലാവരും വന്ന് ഇവിടുന്ന് ഫുഡ് കഴിക്കുക. അതുപോലെ തന്നെ തന്നെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരുന്നതായിരിക്കും.
ഇല്ല ഇല്ല, അങ്ങോട്ട് ഭക്ഷണം കഴിക്കുന്നില്ലേ?
Sign off.
Okay.
ആ.
തന്നെയാണോ?